ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's hospital, Karuvanchal.
കേരള വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ unit S S L C, plus two, L S S, U S S ഉന്നത വിജയികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് കെ സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് പി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിങ്ങോം police station S H O Melvin വിശിഷ്ടാതിഥിയായി. ജില്ലാ കമ്മിറ്റി അംഗം M V Sasi, youth wing unit president Sreejith T, വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് മഞ്ജു സതീശൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Unit joint secretary Vinod C T നന്ദി രേഖപ്പെടുത്തി.
President Manju Satheesan, youth wing president Saji, നമ്മുടെ secretary Santhosh K, treasurer Santhosh Kumar, executive മെമ്പർമാരെ, കുട്ടികളെ, മാതാപിതാക്കളെ, വ്യാപാരി സുഹൃത്തുക്കളെ, വർഷങ്ങളായി ചെറുപുഴ സമിതി നടത്തി വരുന്ന ഈ അനുമോദന ചടങ്ങും ഇന്നിവിടെ ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുന്നു. തുടർന്ന് എല്ലാ വർഷവും ഇതുപോലെ അനുമോദനം ഏറ്റുവാങ്ങാൻ നിങ്ങളും നിങ്ങളെ അനിയ അനിയന്മാരും അനിയത്തിമാരെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ഈ ചടങ്ങ് ഇവിടെ അധ്യക്ഷത വഹിച്ച നമ്മുടെ ചെറുപുഴ യൂണിറ്റിലെ പ്രസിഡന്റ് ശ്രീ സുലേഖ വിജയന് സമിതിയുടെ ചെറുപുഴ യൂണിറ്റിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജില്ല, കണ്ണൂർ ജില്ലയെ നയിക്കുന്ന നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പി വിജയൻ അവർകൾക്കും ചെറുപുഴ യൂണിറ്റ് പേരിൽ നന്ദി അർപ്പിക്കുന്നു. ഏരിയ നയിക്കുന്ന നമ്മുടെ ധനഞ്ജയൻ അവർകൾക്കും ഈ യൂണിറ്റിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മുമ്പ് പറഞ്ഞ പോലെ തന്നെ യൂണിറ്റിന്റെയും മുൻ പ്രസിഡന്റ്, ഏരിയ സെക്രട്ടറിയായ ശശി എം പി അവർകൾക്ക് ഈ യൂണിറ്റിന്റെ പേരിൽ നന്ദി അഭ്യർത്ഥിക്കുന്നു. ആ, നമ്മുടെ വിശിഷ്ടാതിഥിയായിരുന്ന പെരിങ്ങോം എസ് എച്ച് മെൽബിൻ സാറിന് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികൾക്കും ചെറുപുഴ യൂണിറ്റിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ആ, വനിതാ വിങ് പ്രസിഡന്റ് മഞ്ജു സതീശൻ, യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ്, മറ്റെല്ലാ എക്സിക്യൂട്ടീവ് മെമ്പറും എല്ലാ മാതാപിതാക്കളെയും സമിതിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും നന്ദി അറിയിക്കുന്നു.
അടുത്തത് സുദേവ് എസ് നായർ നൽകാൻ വേണ്ടി മെൽവിൻ സാറിനെ ക്ഷണിക്കുന്നു. അടുത്തത് യു എസ് എസ് വിജയാണ് ഫാത്തിമത്ത് സിയ അഫ്സൽ. അത് നൽകുവാൻ വേണ്ടി നമ്മുടെ ജില്ലാ പ്രസിഡന്റ് വിജയേട്ടനെ ക്ഷണിക്കുന്നു. അടുത്തത് എൻ എം എം എസ് വിജയാൻ വേണ്ടി വിജയേട്ടനെ ക്ഷണിക്കുന്നു.
അടുത്തത് എസ് എസ് എൽ സി ഉന്നത വിജയം നേടിയ കുട്ടികളാണ്. മുഹമ്മദ് സഫ്വാൻ നൽകാൻ വേണ്ടി ഏരിയ സെക്രട്ടറി ധനഞ്ഞേട്ടനെ ക്ഷണിക്കുന്നു. അടുത്തത് അബിൻ രാജ് നൽകാൻ വേണ്ടി ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ എം വി ശശി അവരെ ക്ഷണിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.